നമസ്തേ, ഞാൻ Jayakumar parameswaran. ഇന്ന് പറയുന്നത് ചക്ര മെഡിറ്റേഷനെ പറ്റിയാണ്. ചക്രങ്ങൾ, അതായത് ആധാരങ്ങൾ. നമുക്ക് പ്രധാനമായിട്ടും ഏഴ് ആധാരങ്ങളാണുള്ളത്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം. ഈ ആധാരങ്ങൾ നമ്മളുടെ നട്ടെല്ലിൻ്റെ ഉള്ളിലായിട്ട് ഇട, പിങ്കള, സുഷുപ്ന എന്ന് പറയുന്ന മൂന്ന് നാഡികളുണ്ട്. അതിൽ സുഷുപ്ന നാഡിയുടെ ഇൻസൈഡിലായിട്ടാണ് കാണപ്പെടുന്ന ഊർജ കേന്ദ്രങ്ങളാണ്, പോയിൻ്റഡ് ആയിട്ടുള്ള ഊർജ കേന്ദ്രങ്ങളാണ് ഈ ചക്രങ്ങളെന്ന് പറയുന്നത്. ഇത് നമുക്ക് നമ്മുടെ നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നതല്ല, ഇത് അകക്കണ്ണിലൂടെ കാണാൻ സാധിക്കുന്ന എനർജി പോയിന്റുകളാണ് നമ്മുടെ ചക്രങ്ങളെന്ന് പറയുന്നത്. നട്ടെല്ലിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് നാല് ദളത്തോടു കൂടിയ, ചുവന്ന നിറത്തിലുള്ള നാല് ദളത്തോടു കൂടിയ ഒരു ചക്രമുണ്ട്. അത് നട്ടെല്ലിൻ്റെ ഏറ്റവും അവസാനത്തെ ഭാഗത്തായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. അതിലൊരു അത് ത്രികോണത്തോടു കൂടിയതാണ് ഈ മൂലാധാര ചക്രം എന്ന് പറയുന്നത്. അതിന് മുകളിലേക്ക്, അതിന് രണ്ട് ഇഞ്ച് മുകളിലായിട്ട് സ്വാധിഷ്ഠാന ചക്രം എന്ന് പറയുന്നത് നമ്മുടെ ജനന ജനനേന്ദ്രിയ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് സുഷുപ്നയ്ക്കുള്ളിലാണ് ഈ സ്വാധിഷ്ഠാന ചക്രം കാണപ്പെടുന്നത്. ഇതിന് ഓറഞ്ച് നിറമായിട്ടാണ് കണ്ടുവരുന്നത്. ഈ ഓറഞ്ച് നിറമുള്ള ആറ് ദളത്തോടു കൂടിയ പത്മമാണ് സ്വാധിഷ്ഠാന ചക്രം എന്ന് പറയുന്നത്. അതിന് നാല് വിരൽ മുകളിലായിട്ടാണ് മണിപൂരക ചക്രം കാണപ്പെടുന്നത്. മണിപൂരക ചക്രത്തിന് മഞ്ഞ നിറത്തിലുള്ള പത്ത് ദളത്തോടു കൂടിയാണ് മണിപൂരക ചക്രം എന്ന് പറയുന്നത്. മൂലാധാരത്തിൻ്റെ അതിദേവത മഹാഗണപതിയാണ്. അതുപോലെ സ്വാധിഷ്ഠാനത്തിൻ്റെ അതിദേവത എന്ന് പറയുന്നത് കാമദേവനും രതീദേവിയുമാണ്. മൂല മണിപൂരകത്തിൻ്റെ അതിദേവത എന്ന് പറയുന്നത് മഹാവിഷ്ണുവാണ്. അവിടെ നിന്ന് മുകളിലേക്ക് ഹൃദയം, ഹൃദയഭാഗത്തായിട്ടാണ് അനാഹത ചക്രം കാണപ്പെടുന്നത്. പന്ത്രണ്ട് ദളങ്ങളുള്ള പച്ച നിറത്തിലുള്ള പന്ത്രണ്ട് ദളങ്ങളുള്ള ഒരു പത്മമാണ്. അതിൻ്റെ മധ്യത്തിലായിട്ട് ഷഡ്കോൺ കാണപ്പെടുന്നു. അത് സൃഷ്ടിയുടെ ചിഹ്നമായിട്ടുള്ള ഷഡ്കോൺ ഉള്ള ഒരു ചക്രമാണ് അനാഹത ചക്രം എന്ന് പറയുന്നത്. അതിനു മുകളിൽ നമ്മുടെ തൊണ്ടയുടെ ഭാഗത്ത് ത്രോട്ട് ചക്ര അല്ലെങ്കിൽ വിശുദ്ധി എന്ന് പറയുന്നത് തൊണ്ടയുടെ ഭാഗത്തായിട്ട് കാണപ്പെടുന്ന പതിനാറ് ദളത്തോടു കൂടിയ നീല നിറത്തിലുള്ള ചക്രമാണ് വിശുദ്ധി ചക്രം എന്ന് പറയുന്നത്. അതിൻ്റെ അതിദേവത എന്ന് പറയുന്നത് സരസ്വതിയാണ്. അവിടെ നിന്ന് മുകളിലേക്ക് വന്നാൽ നമ്മുടെ ആജ്ഞാചക്രമാണ്. അത് നമ്മുടെ പുരിക കൊടിയുടെ മധ്യത്തിലായിട്ട്, ഭ്രൂമധ്യത്തിലായിട്ട് കാണപ്പെടുന്ന രണ്ട് ദളത്തോടു കൂടിയ ചക്രമാണ്. അതിദേവത ശിവനാണ്. അതിന് മുകളിൽ സഹസ്രാരം, നമ്മുടെ ശിരോഭാഗത്ത് അധോമുഖമായിട്ടിരിക്കുന്ന ആയിരം ദളങ്ങളുള്ള ചക്രമാണ് സഹസ്രാര പത്മം എന്ന് പറയുന്നത്. ഇങ്ങനെ ഏഴ് ചക്രങ്ങളാണ്, ഏഴ് എനർജി കേന്ദ്രങ്ങളാണ് നമുക്കുള്ളത്. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഈ ഏഴ് ചക്രങ്ങളിലും വെച്ച് നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം. അതായത് മൂലാധാര ചക്രത്തിൽ ആണ് കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞു മൂലാധാരത്തിൽ ഒരു അർദ്ധത്രികോണമുണ്ടെന്നും അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ശിവലിംഗത്തെ കാണാം. അതിൽ ചുറ്റിയിരിക്കുന്ന മൂന്നര ചുറ്റുള്ള സർപ്പാകൃതിയിലിരിക്കുന്ന ശക്തിയാണ് കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത്. അതിൻ്റെ അതിദേവത നമ്മൾ നേരത്തെ പറഞ്ഞു മഹാഗണപതിയാണ്. നമ്മൾ ആ മൂലാധാരത്തിൽ മെഡിറ്റേഷൻ ചെയ്യുന്നതോട് കൂടുതൽ കേന്ദ്രീകരിച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതോട് മൂലാധാരത്തിൽ എനർജി അതിനെ നമുക്ക് ഉണർത്താൻ സാധിക്കും. ആ ഉണർത്തിയിട്ട് അതിനെ ഉണർത്തിയില്ല, ആ മൂലാധാരത്തിലേക്ക് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അതിനെ നമ്മുടെ ഏകാഗ്രമായി നമ്മളതിനെ ശ്രദ്ധിക്കുമ്പോഴത്തേക്കും അതിനെ ഉണർത്താണ്ട് ചില ടെക്നിക്കുകളുണ്ട്. അതിന് ചില ബീജാക്ഷരങ്ങൾ ഉണർത്താം, നമുക്ക് പ്രാണായാമത്തിലൂടെ ഉണർത്താം. മൂലാധാരം ഉണരുമ്പോൾ ആ ചുവപ്പ് നിറത്തിലുള്ള ആ ചക്രങ്ങൾ വളരെയധികം പ്രകാശപൂരിതമായിരിക്കും, ഭയങ്കരമായ എനർജി അവിടെ കേന്ദ്രീകരിക്കുകയും ചെയ്യും. മൂലാധാരം ഉണരുകയോ അല്ലെങ്കിൽ മൂലാധാര ക്രിയേറ്റീവ് ആകുന്നതോടുകൂടി നമ്മൾ വളരെ മനോബലമുള്ള ആളായിത്തീരും. ഒരു ആത്മവിശ്വാസം വർദ്ധിക്കും, മനോബലമുള്ള ആളായിത്തീരും. അതോടൊപ്പം തന്നെ ഇച്ഛാശക്തി, നമ്മുടെ ക്രിയാശക്തി, ജ്ഞാനശക്തി ഇതൊക്കെ വളരെയധികം വർദ്ധിക്കുന്നതായിട്ട് കാണാം. അനുഭവത്തിൽ നമുക്കറിയാൻ പറ്റും. അതായത് വിദ്യാപരമായ തടസ്സമുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ മൂലാധാരത്തെ മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം മാറി അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ മൂലാധാരം ഉണർന്നാൽ, മൂലാധാരം വളരെ ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കരമായ ആത്മവിശ്വാസം ഉണ്ടാവും. എന്ത് കാര്യത്തിനും വളരെ ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാനും മുന്നോട്ട് പോകാനുള്ള കഴിവ്. ഇതോടൊപ്പം തന്നെ അതിലുള്ള എനർജി നേരെ മുകളിലേക്ക് സ്വാധിഷ്ഠാനത്തിലേക്ക് വന്നാൽ, സ്വാധിഷ്ഠാന ചക്രം എന്ന് പറഞ്ഞാൽ നല്ല ക്രിയേറ്റീവായിട്ടുള്ള ചക്രമാണ്. പ്രൊഡക്ഷൻ, അതായത് നമ്മുടെ സെക്സ് എനർജി വർദ്ധിക്കുന്ന ഒരു ചക്രമാണ്. റീപ്രൊഡക്ഷന് പ്രധാനപ്പെട്ട ചക്രമാണ്. അപ്പം സന്താനലബ്ധി ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ഈ ചക്രത്തിൻ്റെ കൃത്യമായ ക്രിയേറ്റിവിറ്റി കൊണ്ട് അത് അങ്ങനെയുള്ള ദോഷങ്ങൾ പരിഹരിക്കപ്പെടും. അതോടൊപ്പം തന്നെ ആകർഷണ ചക്രമാണ്. നമ്മളിലേക്ക് ആൾക്കാരെ ആകർഷിക്കാനും അല്ലെങ്കിൽ നമുക്കൊരു പ്രത്യേകത ഉണ്ട്, ഒരു ആകർഷണത്വം ഇതിന് പ്രധാനമായിട്ടുണ്ട്. ഒരു സ്വതന്ത്ര ചക്രമാണ് എന്ന് പറഞ്ഞാൽ എനർജി സ്വതന്ത്രമാക്കപ്പെടുന്ന ചക്രം കൂടിയാണ് ഈ സ്വാധിഷ്ഠാന ചക്രം എന്ന് പറയുന്നത്.
അവിടുന്ന് മുകളിലേക്ക് നേരത്തെ പറഞ്ഞു മണിപൂര ചക്രം. മണിപൂര ചക്രത്തിൻ്റെ ഏറ്റവും ഭയങ്കര മനോബലം നമുക്കുണ്ടാകും. അതോടൊപ്പം തന്നെ നല്ല ബന്ധങ്ങൾ നമുക്ക് സ്വീകരിക്കാനും ആ മോശം ബന്ധങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനും പറ്റും. ഈ മണിപൂര ചക്രം ക്രിയേറ്റീവ് ആയിക്കഴിഞ്ഞാൽ, മണിപൂര ചക്രം ആക്റ്റീവ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് തെറ്റും ശരിയും നമുക്ക് കണ്ടെത്താൻ പറ്റും. നല്ല കൂട്ടുകെട്ട് ഏതാണ്, ചീത്ത കൂട്ടുകെട്ട് ഏതാണ്, നല്ല കാര്യങ്ങൾ ഏതാണ്, ചീത്ത ഏതാണെന്നൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റുള്ളവരെ നമ്മളിലേക്ക് ആകർഷിക്കാനും നല്ല ആൾക്കാരെ കൂടുതലായിട്ട് നമുക്ക് ആകർഷിക്കാനും ഒക്കെ പറ്റും. ഒത്തിരി കാര്യങ്ങളുണ്ട്, ചില കാര്യങ്ങളാണ് പറയുന്നത് മണിപൂര ചക്രം കൊണ്ട്. പിന്നെ അനാഹത ചക്രം എന്ന് വെച്ചാൽ അത് മനോകാമന ചക്രം എന്ന് തന്നെയാണ് പറയുന്നത്. നമുക്ക് നമ്മുടെ ഇഷ്ടദേവതയെ അതിൽ കണ്ട് അല്ലെങ്കിൽ ആ എനർജിയെ കണ്ട് നമുക്കതിനകത്ത് മെഡിറ്റേഷൻ ചെയ്യാം. നമ്മുടെ തടസ്സങ്ങളുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളെയും ആ ചക്രത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോകാൻ പറ്റും. അതിനുശേഷം വിശുദ്ധി ചക്രമാണ്. ആ വിശുദ്ധി ചക്ര ക്രിയേറ്റീവ് ആയിക്കഴിഞ്ഞാൽ, ആക്റ്റീവ് ആയിക്കഴിഞ്ഞാൽ വളരെ വാക്സിദ്ധി ഉണ്ടാകും. അതോടൊപ്പം തന്നെ ആ ഭയങ്കര ആകർഷണത്വം ഉണ്ടാകും. കവിതകളൊക്കെ പെട്ടെന്ന് രചിക്കാനുള്ള കഴിവ് ആൾക്കാർക്കുണ്ടാകും. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമാണ് അദൃശ്യമായ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് ഈ വിശുദ്ധി ചക്രത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. ആജ്ഞാചക്രം എന്ന് പറഞ്ഞാൽ ആജ്ഞാചക്രത്തിൽ നമുക്ക് സത്യത്തെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റുക, നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കുക, കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുക, അങ്ങനെയുള്ള ഒത്തിരിയധികം വിശേഷണങ്ങൾ ആജ്ഞാചക്രത്തിലുണ്ട്. ഇത് ഓരോ ചക്രത്തിൻ്റെ ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇങ്ങനെ നമുക്ക് ഈ ചക്രങ്ങളെ ബലപ്പെടുത്തി നമുക്ക് സ്വയം പ്രൊമോഷന് പറ്റുന്ന ഒരു മെഡിറ്റേഷനാണ് നമ്മുടെ ചക്ര മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അത് നമ്മൾ ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും സമ്പാദിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അല്ലെങ്കിൽ പ്രശ്നങ്ങളില്ലാതെ ഒരാൾക്ക് മുന്നോട്ട് പോകാൻ ഒരു സെൽഫ് പ്രൊമോഷനായിട്ടുള്ള മെഡിറ്റേഷനാണ് ചക്ര മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. നമ്മൾ മൂലാധാരം തൊട്ട് മൂലാധാരത്തെ ആക്ടിവേറ്റ് ചെയ്ത് അങ്ങനെ ഓരോ ചക്രം മൂലാധാരത്തിലുള്ള എനർജിയെ സ്വാധിഷ്ഠാനത്തിലൂടെ, മണിപൂരകത്തിലൂടെ, അനാഹതത്തിലൂടെ, വിശുദ്ധിയിലൂടെ, ആജ്ഞയിലൂടെ. ആജ്ഞയിൽ വരുമ്പോൾ ഭയങ്കര ഇൻഡ്യൂഷൻ ആയിരിക്കും. ഒരു കാര്യം എന്താണ് അതിൻ്റെ എക്സ്ട്രീം എന്താ എൻഡ് എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ശേഷം അത് സഹസ്രാര പത്മത്തിൽ എത്തിച്ചേരുകയാണ്. അവിടെ അതിദേവത ശിവനാണ്. മൂലാധാരത്തിലെ എനർജിയാണ് ഈ ചക്രങ്ങളെയൊക്കെ ഭേദിച്ച് നമ്മൾ സഹസ്രാരത്തിൽ എത്തിക്കുന്നത്. അവിടെ ശക്തി രൂപത്തിലുള്ള ഈ ചക്രം ശിവനുമായിട്ട് ചേരുന്ന അവസ്ഥയാണ്. ലളിതാ സഹസ്രനാമം എടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ശ്രീമാത എന്ന് പറഞ്ഞിരിക്കുന്നത് മൂലാധാര ചക്രത്തിലിരിക്കുന്ന ഈ ശക്തിയാണ്. മൂന്നര ചുറ്റുള്ള സർപ്പാകൃതിയിലിരിക്കുന്ന എനർജിയാണ് അത് ശ്രീമാത എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നുള്ള മൂന്ന് ഗുണങ്ങളും വികൃതിയും ചേർന്നിരിക്കുന്ന മൂന്നര ചുറ്റ്.
അത് സഹസ്രാര പത്മത്തിൽ ശിവനായിട്ട് ചേർന്നാണ് അതിനകത്ത് ശിവശക്തി ഐക്യരൂപിണി എന്ന് പറഞ്ഞിരിക്കുന്നത്. ലളിതാ സഹസ്രനാമം ശരിക്കും നമ്മുടെ ഈ മെഡിറ്റേഷനുമായിട്ട് ഭയങ്കരമായിട്ട് ബന്ധപ്പെട്ട് ചക്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. ഈ സഹസ്രാരത്തിൽ ശിവശക്തി യോഗം എന്ന് പറയുന്ന ഇതിൽ കൊണ്ടുവന്നിരിക്കുന്ന ഈ ശക്തി ഇതിൻ്റെ ചില ക്രിയകൾ കൊണ്ട് തിരിച്ച് നമുക്ക് സഹസ്രാര പത്മത്തിൽ നിന്ന് തിരിച്ച് ആജ്ഞയിലേക്കും വിശുദ്ധിയിലേക്കും അനാഹതത്തിലേക്കും മണിപൂരകത്തിലേക്കും പിന്നെ മണിപൂരകത്തിൽ നിന്ന് സ്വാധിഷ്ഠാനത്തിലേക്കും തിരിച്ച് മൂലാധാരത്തിലും കൊണ്ടുവയ്ക്കാനും നമ്മുടെ ജീവശക്തിയെ ഭയങ്കരമായി വർദ്ധിപ്പിക്കാനും നമുക്ക് നമ്മുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രൊമോഷനായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇത് ഞാൻ പറയുന്നത് നമുക്ക് സെൽഫ് പ്രൊമോഷനായിട്ടുള്ള ഒരു മെഡിറ്റേഷനാണ്. ബാക്കി അടുത്ത ഒരു വീഡിയോയിൽ പറയാം. നന്ദി, നമസ്തേ.